Everybody, big round of applause and a big welcome to Kalyan Jewelers, Mamta. Thank you. Yes, a big round of applause. Can you please give her a big round of applause? Mamta ma'am, it's such an honor and we are so thrilled to have you here. A big round of applause. And official inauguration കഴിഞ്ഞ് നമ്മളെല്ലാവരെയും വിഷ് ചെയ്തിട്ട് ദാ ഇപ്പോൾ തിരിച്ചു മടങ്ങുകയാണ്. And a big, big, once again, a big, big thank you everyone. A big thank you. And a big thank you, ma'am, for coming here. Of course, we are so honored to have you here with us today. ഈ ഒരു ആഘോഷ നിമിഷത്തിൽ മമത മാമിനെ തന്നെ നമുക്ക് ഈ ഒരു ഉദ്ഘാടകയായിട്ട് കിട്ടി എന്നുള്ളതിൽ we are so happy to have you here, ma'am. And of course, നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത് മാമിനെ തന്നെയാണ്. കല്യാൺ ജ്വല്ലേഴ്സിന്റെ ഈ ഉദ്ഘാടന ദിവസം അടൂരിൽ എത്തുമ്പോൾ എന്താ നമ്മളോട് പറയാനായിട്ടുള്ളത്?
നമസ്കാരം അടൂർ, സുഖാണോ? എല്ലാവരും ഇങ്ങ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നേ ഉള്ളൂ തോന്നുന്നില്ല. It's an early inauguration. അടൂരിൽ 20-ാമത്തെ കല്യാണ ഷോറൂമാന്ന് പറയുമ്പോൾ തന്നെ അറിയാം നിങ്ങൾക്ക് ഇതൊരു ആം, ആ, ഒരു ഒരു പുതുമ പുലർത്തുന്ന കാര്യമൊന്നുമല്ല. പക്ഷെ എന്നാലും വീണ്ടും ഒരു ബ്രാൻഡായിട്ട് ഒരു വേറൊരു സ്റ്റോർ ഇടുമ്പോഴും അതിന് പിറകെയുള്ള ഒരു സാഹസികമായ ഒരു effort to make that a success എന്നും അതൊരു ചാലഞ്ച് തന്നെയാണ്, നോ മാറ്റർ how small. ഈ ഇവിടെ വരാൻ കഴിഞ്ഞതിലും അടൂരിൽ വന്ന് ഈ ഒരു 20-ാമത്തെ ഷോറൂമിന്റെ inauguration, I think location change ഉണ്ടായിരുന്നു തോന്നുന്നല്ലേ, ഫ്രം പ്രീവിയസ് ഷോറൂം ടു അപ്പം?
ഇത് വളരെ നിയറാണ്.
ആ.
എനിക്ക് തോന്നുന്നു ഒരു 100 മീറ്റേഴ്സ് പോലും ഇല്ല നമ്മുടെ പഴയ ഷോറൂം. പക്ഷേ അടൂരിലെ Yes, you can see the board, right?
ഇവിടുന്ന് കാണാം actually.
Yes, അപ്പോൾ അടൂരിലെ ജനങ്ങൾ പറഞ്ഞു, 10 വർഷമായി, ഇനി ഈ ഷോറൂം പോരാ, ഞങ്ങൾക്ക് കുറച്ചുകൂടി വലിയ ഷോറൂം Yes, വേണം, കുറച്ച് കൂടുതൽ കളക്ഷൻസ്, കേരളത്തിലുള്ള പുറത്തുള്ള കളക്ഷൻ, കല്യാൺ ജ്വല്ലേഴ്സിന്റെ കളക്ഷൻസ് കണ്ടിട്ട് അവർ പറഞ്ഞു, ആ കളക്ഷൻസ് എല്ലാം കിട്ടുന്ന ഒരു ഷോറൂം വേണം എന്നുള്ള ഒരു വലിയ റിക്വസ്റ്റിന്റെ ഭാഗമായിട്ടാണ്.
വലിയ showroom. അപ്പൊ നിങ്ങൾക്ക് ഈ വലിയ സിറ്റീസിലേക്ക് you know യാത്ര ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നാമത് നാട്ടിലത്തെ റോഡ് അത്ര നല്ലതൊന്നുമല്ല. ഇവിടുന്ന് കൊച്ചിയിലേക്ക് യാത്ര ചെയ്യണമെങ്കിൽ ഇന്നലെ നന്നായി കഷ്ടപ്പെട്ടു. ഒന്ന് ആ കൊച്ചി ടു സോ റോഡ് വർക്ക്സ് അറിയാമല്ലേ, 3-4 ഇയേഴ്സ് എടുക്കുന്ന കാര്യമാണ്. സോ അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള ബിസിനസ്, വലിയ വലിയ ബിസിനസ് സ്ഥാപനങ്ങളെടുത്ത് നമ്മൾ എന്നും നന്ദി പറയണം. വേറൊരു ബ്രാഞ്ച് ഇടുമ്പം this is a bigger and better showroom with better collection but new location. So അടൂരിൽ ഇത്രയും നമ്പർ ഓഫ് ഷോറൂംസ് ഉണ്ടെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അറിയാം ഇവിടുത്തെ നാട്ടുകാർ എത്രമാത്രം ആ ബിസിനസ്സിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന്. സോ എന്നും കല്യാൺ ഫാമിലി എന്നും അവരുടെ ഒരു ഭാഗമാകാനും എന്നും അവരുടെ സെലിബ്രേഷൻസിന് വേണ്ടിയിട്ട് അവരുടെ ഫാമിലിയായിട്ട് ഒന്നിക്കാൻ എന്നും ഒരു സന്തോഷം പുലർത്തുന്ന കാര്യമാണ്. So on behalf of the entire family, I thank all of you. നല്ല മനസ്സുള്ള അടൂരിലെ എല്ലാ വലിയ നന്ദി. പിന്നെ എന്നും പറയുന്നത് പോലെ I am very very happy to be here. ഇന്നും സിനിമയിൽ ഇതെന്റെ 20-ാമത്തെ വർഷമാണ്. 20-ാമത് ഷോറൂം പോലെ തന്നെ ഇതെന്റെ 20th year entry ആണ്. ഞാൻ ഈ നവംബറോടെ, ഈ 25 നവംബറോടെ. സോ ഈ 20 ഇയേഴ്സ് എൻ്റെ കൂടെ, ഈ ജേർണിയിൽ എൻ്റെ കൂടെ, എൻ്റെ ഡൗൺസിലും എൻ്റെ അപ്സിലും, അല്ലേ, ഹൈസ് ആൻഡ് ലോസിലൂടെ എന്നും എനിക്ക് സപ്പോർട്ടും സ്നേഹവും very valuable criticism and appreciation തന്ന പ്രിയപ്പെട്ട മലയാളികൾക്ക് എന്നും my heart goes out to you. ഞാൻ ഏതൊക്കെ ഇൻഡസ്ട്രി പോയിട്ട് എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും at the end of the day I am a very very proud Malayali. പ്രവാസി മലയാളി ആണെങ്കിലും I am extremely, extremely happy to keep proving my worth in Malayalam cinema. അപ്പം എന്നും വളരെ, I think ഏറ്റവും കൂടുതൽ അപ്രീസിയേഷൻ ഞങ്ങൾ കിട്ടാനും ഒരു ഹോം, ഒരു
ഏതാണ്? അതാണ് അറിയാനായിട്ടുള്ളത്, because
as in കല്യാണിൻ്റെ ഇതിൽ തന്നെയാണ്?
Generally.
In general.
In general, because Mamta ma'am നമ്മുടെ ഷോറൂമിന്റെ ഇനാഗ്രേഷന് വേണ്ടി അകത്ത് കയറി കഴിയുമ്പോൾ തീർച്ചയായിട്ടും Mamta ma'am, like, you will like കണ്ടു കണ്ടു, that is for sure, because അത്രയും ഗ്രേറ്റ് കളക്ഷൻസ് ആണ് ഇന്ന് നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ളത്. And we want to know what is your favourite jewellery.
See, at the end of the day, എന്തൊക്കെ മോഡേൺ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും സംവെയർ വി ആർ ഇന്ത്യൻസ്, അല്ലേ? അപ്പോൾ Indian traditional thinking is always there. ഞാൻ കുറച്ച് ഓൾഡ് ഫാഷൻഡ് കൂടിയാണ്. അപ്പോൾ എനിക്ക് എന്നും ഹെറിറ്റേജ് കളക്ഷൻ കാണുമ്പോഴാണ് എൻ്റെ കണ്ണ് തള്ളുന്നത്. ഉള്ള ഒരു കാര്യം, you always go back to, എന്താണെങ്കിലും, സാരി ആണെങ്കിലും നമ്മൾ എന്നും നോക്കും, അതിൻ്റെ ഡിസൈൻ കാണുമ്പോൾ അതിൽ നെയ്തിരിക്കുന്ന അതിൻ്റെ ത്രെഡ് വർക്ക്, ഇതൊക്കെ ആർട്ടിസ്റ്റ് ആകുമ്പോൾ automatically we see art in everything. അപ്പം ഹെറിറ്റേജ് കളക്ഷനിലാണ് ഏറ്റവും കൂടുതൽ അത് കാണാൻ പറ്റുന്നത്. സോ പേഴ്സണലി
പോലെ കല്യാൺ ജ്വല്ലേഴ്സിന്റെ ഏറ്റവും മാം 20 വർഷം മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ സെലിബ്രേറ്റ് ചെയ്യുന്ന ഈ ഒരു വലിയ ആഘോഷ നിമിഷത്തിൽ കല്യാണിന്റെയും കേരളത്തിലെ 20-ാമത്തെ ഷോറൂം ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. മാമിന്റെ ഏറ്റവും കുറച്ച് നേരത്തെ പോകേണ്ടത് കൊണ്ട് മാം നമ്മളോടൊപ്പം ഇപ്പോൾ ബൈ പറഞ്ഞിരിക്കുകയാണ്. ആൻഡ് ഓഫ് കോഴ്സ് നിങ്ങൾ ഓരോരുത്തരുടെയും ഈ നിമിഷം വരെയുള്ള സാന്നിധ്യം നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. Thank you so very much everyone for the support. ഒരു സംരംഭം ഒരു നാട്ടിൽ വിജയിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ആ നല്ലവരായ
എടാ, അപ്പുറത്തെ സൈഡ്, അപ്പുറത്തെ സൈഡിൽ ചെല്ല്. എടാ, അപ്പുറത്തെ സൈഡിൽ ചെല്ല്.
കിട്ടിയിരിക്കുന്നു. ഇത്രയും നാളുകൾ നമുക്കുണ്ടായിരുന്ന സപ്പോർട്ട് ഇനിയും നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. നമുക്ക് ഈ ഒരു ഇനാഗുറൽ ഡേയോടനുബന്ധിച്ച് നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുന്നത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട നായിക മമ്ത മോഹൻദാസ് ആണ്. മാമിനെ കുറിച്ച് സമയം.